സർ, ജീവിച്ച് കൊതി തീർന്നില്ല. ജീവിക്കാൻ ഒരു മോഹം. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സാർ? ഇല്ല അല്ലേ? വെറുതെ ചോദിച്ചതേ ഉള്ളൂ, വെറുതെ ചോദിച്ചതേ ഉള്ളൂ.
പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും നീ രാജൻ തന്നെ. അപ്പം ജയൻ തിരിച്ചു പറയുന്നതാണ്, പ്രശംസ എനിക്ക് ആവശ്യമില്ല മിസ്റ്റർ എസ് കെ. തമ്പി അദ്ദേഹത്തിന്റെ മകളിൽ നിനക്കൊരു കണ്ണുണ്ട് അല്ലേ? അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്. എന്നു മുതലാണ് നിനക്ക് ഈ വ്യക്തിത്വം ഉണ്ടായത്? ഞാനും ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയ കാലം മുതൽ. ഒന്നുമില്ലാത്തവൻ മനുഷ്യൻ എന്ന് പറയുന്നത് അർത്ഥമില്ല. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പണയം വയ്ക്കുന്ന എന്റെ ജീവനല്ലേ, അതെനിക്ക് സ്വന്തമാണ്. അതുപോലും എനിക്കധികമാണ്. ഒരു തെരുവ് തെണ്ടിയായ നിന്നെ ഈ നിലയിലേക്ക് ഉയർത്തിയത് ഞാനാണ്. ഞാൻ ഒരു തെണ്ടിയായിരുന്നില്ല. സാഹചര്യം എന്നെ ഒരു പോക്കറ്റടിക്കാരനാക്കി. ജീവിക്കാൻ വേണ്ടി ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടില്ല.
നീയാണോടാ പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന അലപരാതി ഷാജി? നീയും നിന്റെ ഒരു പാട്ട സൈക്കിളും പൊയ്ക്കോണം, ഇല്ലെങ്കിൽ നിന്റെ എല്ലിൻ്റെ എണ്ണം കൂടും, പല്ലിൻ്റെ എണ്ണം കുറയും. <laughs> വാപ്പയ്ക്കിഷ്ടമല്ല ഞാനിവിടെ വരുന്നത്. വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഞാനിവിടെ വരികയുള്ളൂ. പിന്നെ ഉമ്മ കുൽസുവിനാവശ്യമുള്ള എല്ലാ ആഭരണങ്ങളും ഞാനെടുത്ത് വച്ചിട്ടുണ്ട്, തൊട്ടിട്ടില്ല. എൻ്റെ കുഞ്ഞുമക്കളുടെ നിക്കാഹിന് ഈക്കയ്ക്ക് ഒരിക്കലും വരാൻ കഴിയില്ല മോളെ. നിനക്ക് എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ? എങ്കിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഈ ഭാഗത്തോട്ട് വരില്ല.
ഫാസിൽ ചേച്ചി, ഉണ്ണിത്താൻ ചേട്ടൻ ഫാസിൽ ചേച്ചിടു ഇന്നലെ വല്ലതും പറഞ്ഞോ? വല്ലതും പറഞ്ഞോ? മാടമ്പള്ളി വെച്ച് എന്തെങ്കിലും കണ്ട് പേടിച്ചെന്നോ മറ്റോ? പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാന്ന് പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ആ വേറെ ഞാനെ കിടന്നില്ല, ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. മിസ്റ്റർ കുളപ്പുള്ളി അപ്പൻ ഒരു ഗുണമുള്ള കാര്യം അങ്ങോട്ട് പറയട്ടെ. കരിപ്പള്ളി പത്മനാഭൻ, ഒരു എലിപ്പിൻ ഡ്രൈവറായ പത്മനാഭനെ നിങ്ങളുടെ ശങ്കരൻകുട്ടി എന്ന ആന കുത്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. വർഷം കുറേയായി. അതിൽ നിങ്ങളുടെ ആന നിരപരാധിയാണെന്നും പണ്ടങ്ങോ ചരിഞ്ഞ മറ്റേതോ ആനയുടെ രണ്ട് കൊമ്പുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തുളച്ചു കയറിയെന്നും ഞാൻ പറയുന്നില്ല. തെളിവും സാക്ഷികളും നിരത്തി വാദിച്ച മിസ്റ്റർ അപ്പനങ്ങ് റിയാക്ട് ചെയ്യും.
ഈ യുഗത്തിൽ പൗരസ്ത്യ ദേശത്തെ സംഗീതം ധാരാളം നമ്മുടെ സംഗീതത്തിൽ പൊല്യൂഷനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 50 വർഷത്തിന് മുമ്പുള്ള സംഗീതം അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സംഗീതമേള. ഇവരുടെ കോമ്പിനേഷനിൽ എനിക്ക് പാടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ അടുത്ത കാലത്ത് ഇളമൺ മുതൽ ആര്യങ്കാവ് വരെയുള്ള ഭാഗങ്ങളിൽ റെയിൽവേയുടെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ട് ട്രെയിൻ എഞ്ചിൻ ഓടിച്ചുദ്ഘാടനം ചെയ്തു. ഞാൻ പറയട്ടെ, നമുക്ക് എഞ്ചിൻ ഓടിച്ചതുകൊണ്ടായില്ല. നമുക്ക് വേണ്ടത് കൊല്ലത്ത് നിന്നും ചെന്നൈ വരെ പോകാൻ ട്രെയിനാണ് ആവശ്യം. അതിനാണ് സമരം. വരും കാലങ്ങളിൽ അത് യാഥാർത്ഥ്യമാകട്ടെ. നല്ലൊരു ദിനം നാളെ ഉണ്ടാകട്ടെ. അച്ചാദിൻ ആയേക, അച്ചാദിൻ ആയേക എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്. സേതു, വളരെ പ്രമാദമായിട്ടൊരു കേസാണ് സേതുവിനെ ഏൽപ്പിക്കാൻ പോകുന്നത്. ഓമറുടെ മരണം. നാട്ടുകാർ പറയുന്നു ഇത് കൊലപാതകമാണെന്ന്, വീട്ടുകാർ പറയുന്നു ഇത് ആത്മഹത്യയാണെന്ന്. സർവീസ് ചെയ്യുന്ന പിരിയാൻ ഇനി 2 മാസമേ ഉള്ളൂ. അതിനിടയ്ക്ക് വെച്ച് സേതു ഈ കേസ് തെളിയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോ ശരിയല്ലേ? മോനെ സഹദേവ, നിന്റെ തലയ്ക്ക് മുകളിൽ 100 പേരുടെ ആജ്ഞയുണ്ട്, എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല. എടാ, സർക്കാർ തന്നെ മറ്റുള്ളവർ ചെലവില മോനെ. നീ എന്റെ ഒപ്പം എന്നോടൊപ്പം കുടിക്കൂ. ഇതിനെല്ലാം പ്രത്യുപകാരമായി 25,000 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം എടുത്തു തന്നാൽ മതി. മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല.
ശാരദ, നിന്നെ കണ്ട മാത്രയിൽ ഞാനങ്ങ് കോരിത്തരിച്ചു പോകുന്നു. നീ വരാമെന്നും പറയുന്നു, പക്ഷേ വരുന്നതുമില്ല. ഞാൻ പോകാമെന്നും പറയുന്നു, പക്ഷേ പോകുന്നതുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും. ഇത് നാവിലർക്കാവിലമ്മയാണ് സത്യം, മരിച്ചുപോയ കുഞ്ചാക്കിയാണ് സത്യം. മണ്ടിപ്പെണ്ണെ, ഒന്ന് ചിരിക്കൂ. അങ്ങനെയല്ല, ഇങ്ങനെ. അമ്മ, അമ്മയെങ്കിലും ഒന്ന് പറയൂ, എനിക്ക് ഭ്രാന്താണോ? ശാരദ പറയുന്നു എനിക്ക് ഭ്രാന്താണെന്ന്, അമ്മാവനും പറയുന്നു എനിക്ക് ഭ്രാന്താണെന്ന്, നാട്ടിലുള്ള എല്ലാവരും പറയുന്നു എനിക്ക് ഭ്രാന്താണെന്ന്. അമ്മയെങ്കിലും ഒന്ന് പറയൂ, എനിക്ക് ഭ്രാന്താണോ അമ്മേ? പറയൂ അമ്മേ, പറയൂ.
What nonsense you are talking. എടോ പരമാനന്ദം, ആ പയ്യനെ എനിക്കറിയാം. എന്റെ മോൾക്ക് തെറ്റ് പറ്റില്ല. താൻ എത്രയും പെട്ടെന്ന് ആ പയ്യന്റെ വീട്ടുകാരെ കണ്ടേ ഒരു മുഹൂർത്തം കുറിക്കണം. നമുക്കതങ്ങ് നടത്താം. തനിക്ക് പറഞ്ഞത് മനസ്സിലായെങ്കിൽ ഇവിടെ നിന്ന് പോകാം. ഓ, കല്യാണ വീടായി പോയി. എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. എടോ, അവനെ എവിടുന്ന് പിടിച്ച് മാറ്റണോ? ആ.
അമ്മേ, അമ്മ കരയാണല്ലേ? അല്ല, കറുത്തമ്മയും കരയാണല്ലോ. ഇനി ആരൊക്കെ ഉണ്ടമ്മ ഇവിടെ കരയാൻ? എല്ലാവരും വരിവരിക്കിനായിട്ട് നിന്നൊന്ന് കരഞ്ഞേ ഞാനൊന്ന് കാണട്ടെ. അമ്മ ഇതുവരയ്ക്കും മറച്ചു വച്ച സത്യം എന്താണെന്ന് എന്നോട് പറഞ്ഞില്ല. എൻ്റെ അച്ഛൻ ആരാണെന്ന്. ഇനി വല്ല വാസ്കോഡഗാമ എങ്ങാണോ ആണോ അമ്മേ? ആരായാലും എന്താ, എനിക്കതിൻ്റെ അഹംഭാവം വല്ലതും ഉണ്ടോ? ഒന്ന് നോക്കിയേ.
ഓ, ചിന്താവര് തോള് കയറി എങ്ങനെ എടുക്കും ശ്വാസം കൂടത്തുള്ളു. ഓ ഓ, അടിച്ചൊടിക്കടാ അവന്റെ കാല്, എന്റെ അല്ല അവന്റെ.
അലിയ, ഇത് ഞാനലിയ പങ്കജാക്ഷൻ. ഓ, ഈ അളിയന്റെ ഒരു കാര്യം, രൂപ ഒന്നും രണ്ടും അല്ല, 3 ലക്ഷമാ, 3 ലക്ഷം. 1 ലക്ഷം അളിയന്, ബാക്കി 2 ലക്ഷം ഞാൻ എടുത്തോളാം അളിയ. അളിയനെങ്കും പോവല്ലേ, ഇവിടെ കാണണേ.
മറിയം റഷീദേ, പിശാച് മുറിയെ നീ വല്ലാണ്ട് ഇരിക്കുക. നിന്റെ ക്ലിപ്പിടും ക്ലിപ്പ്. This plastic protection understand കുട്ട എന്റെ മോ വള വളല ഉള. അയ്യോ അയ്യോ അയ്യോ.
മെഹഫിൽ കൊഴുക്കണു പെണ്ണ്, ഷഹനായി കേൾക്കുന്നു കണ്ണ്, തബല പരിക്കണുകൂടെ സാരംഗി പാടുന്നു കണ്ണ്, ഹേ ബല ബല മുഴക്കണ സതിര്, പെട്ടിപ്പാട്ടിൽ മയങ്ങണ രാവ്, നാളെ വെളുപ്പിനു നേരം കാത്ത് വർണ്ണക്കനവുകൾ നെയ്യണു മാരൻ, മഹഫിൽ കൊഴുക്കണു പെണ്ണ്, ഷഹനായി കേൾക്കുന്നു കണ്ണ്, തക്ക തബല പെരുക്കണുകൂടെ സാരംഗി പാടുന്നു കണ്ണേ.
സംഘടനാ മര്യാദകൾ ലംഘിച്ചുകൊണ്ട് മുന്നണി ധർമ്മങ്ങൾക്ക് തന്നെ കോട്ടം തട്ടുന്ന വിധത്തിൽ അത് കോൺഗ്രസിന്റെ വക്താവായ ഞാൻ കൺവീനറായ കമ്മിറ്റിയിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്ന് കോൺഗ്രസിന്റെ മറ്റ് MLA-മാർ പറഞ്ഞപ്പോൾ പിന്നീട് ആ സ്ഥാനത്ത് തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രാജിവെച്ചു. അതാണ് രാജിക്ക് കാരണം.
എടാ റഫീഖേ, ആ ചെക്കൻ ബെറക്കാട്ടാ. നമ്മ അവൻ്റെ കയ്യിൽ നിന്നൊരു കട്ടില് പൊക്കില്ലേ, എനിക്കിപ്പം ആ കട്ടില് വേണം. അവൻ പുതിയൊന്നും മേടിച്ചു കൊടുക്കാന്ന് പറ. നീ ആ കട്ടില് പൊക്ക് പന്നി. നീ കട്ടില് പൊക്കിയില്ലെങ്കിൽ നിന്റെ ഷട്ടറാ ഡാർവിനാ പറയുന്നേ.
ഇച്ചേ ഡാർവിനിച്ചേ, ഇത്ര ആൾക്കാരുടെ പിൻബലം വേണം നിങ്ങൾക്കെന്നെ അടിച്ചിടാൻ. ധൈര്യമുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാ ഡാർവിനെ. എൻ്റെ പെമ്പർ നിർത്തി മെഴുകുതിരി കത്തിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഈ പുണ്യാളൻ്റെ മുന്നിലാണെങ്കിൽ ഈ പുണ്യാളൻ ഇപ്പം എൻ്റെ കൂടെ. ഇനി നിന്നെ കൊച്ചിയിലെങ്ങാനും വെച്ച് കണ്ട അന്ന് നിന്റെ ഷട്ടറ കേട്ടോടാ ഡാർവിനെ.
ഇനി അത് ഇറക്കം ഇറങ്ങുമ്പോഴുള്ള ശബ്ദം ഇച്ചിരി വ്യത്യാസമുണ്ട്. നോ.
അങ്ങനെ വരും.